മലയാളത്തിലെ മുൻനിര ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനമായ ലിബർട്ടി പ്രൊഡക്ഷൻസ് ഒരിടവേളയ്ക്കു ശേഷം നിർമ്മാണ രംഗത്തേക്ക് കടന്നുവരുന്നു. അബ്കാരി ഇൻസ്പെക്ടർ ബൽറാം, നായർ സാബ്, വർത്തമാനകാലം, പൂച്ചയ്ക്കാര് മണി കെട്ടും, ബൽറാം വിഎസ് താരാദാസ് തുടങ്ങി ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുകയും കലാപരവും സാമ്പത്തികവുമായി മികച്ച വിജയം നേടിയ ബ്ലെസി മമ്മൂട്ടി ചിത്രമായ കാഴ്ച, വിജി തമ്പിയുടെ സംവിധാനത്തിൽ സുരേഷ് ഗോപി നായകനായ ബഡാ ദോസ്ത് എന്നീ ചിത്രങ്ങൾ വിതരണം നടത്തുകയും ചെയ്തുകൊണ്ട് ലിബർട്ടി പ്രൊഡക്ഷൻസ് മലയാള സിനിമയിലെ മികച്ച ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനമായി മാറി. വൻ മുതൽമുടക്കിൽ നിർമ്മിച്ച ബൽറാം വിഎസ് താരാദാസിനു ശേഷം നല്ലൊരു ഇടവേളയുണ്ടായി. ഈ ഇടവേളയെ ബ്രേക്കു നൽകിക്കൊണ്ടാണ് ലിബർട്ടി പ്രൊഡക്ഷൻസ് വീണ്ടും കടന്നുവന്നിരിക്കുന്നത്. മറിമായം എന്ന ജനകീയ പരമ്പരയിലൂടെ ഏറെ ശ്രദ്ധേയരാവുകയും ഇപ്പോൾ പഞ്ചായത്ത് ജെട്ടി എന്ന ചിത്രം സംവിധാനം ചെയ്ത് വരികയും ചെയ്യുന്ന മണികണ്ഠൻ പട്ടാമ്പി, സലീം ഹസൻ എന്നിവരാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇവരുടെ ഒരു ചിത്രം നിർമ്മിക്കണമെന്നത് തന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നുവെന്നും അതാണ് ഇപ്പോൾ പ്രാവർത്തികമാകുന്നതെന്നും നിർമ്മാതാവായ ലിബർട്ടി ബഷീർ പറഞ്ഞു. ചിത്രത്തിന്റെ വിശദാംശങ്ങൾ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. ഈ ചിത്രത്തെ തുടർന്ന് പുതിയ ചിത്രങ്ങളും ആരംഭിക്കുന്നുണ്ട്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു.